വർണ്ണിച്ചേൻ വരവർണ്ണിനീ മണികൾ തൻ നീളം പെടും താമരക്കണ്ണിൻ കാന്തിയെ യാനദാനന മുഴുക്കുന്നിങ്കൾ തൻ ഭംഗിയെ. വർണ്ണിച്ചേൻ കദളിത്തുടൽ കഴകളെ ചെഞ്ചുണ്ടിനെ പോർമുലക്കണ്ണിൻ കമ്രതയെ കൃപാലയ മറന്നേനൻ മണിക്കണ്ണനെ.
വിത്തമെന്നതു വിനാശമൂലമതിലില്ലെനിക്കു കൊതി തെല്ലുമേ. ഭക്തി മാത്രമിവനാഗ്രഹിപ്പു തവ തൃപ്പദത്തിലനിശം വിഭോ. ഇത്തമാത്ത കുതുകം നിനച്ചു പരിതുഷ്ടിയാർന്നൊരു കുചേലനാണത്തലാർന്നു വലയുന്ന നേരമിവനോർത്തിടുന്ന ഗുരുസത്തമൻ.
വക്ത്രം കൈലാസവത്തെ പറയുകിലളകാലങ്കൃതം ശൈവലാളിക്ഷേത്രം ഗംഗോപമാനം ചുടലയൊടു സമം ഭൂതിതം ഭീമജായേ. ഭർത്താവിൻ ഡിംഡിമം പോൽ ശ്രുതിസുഭഗതരം സുൽഫലാമോദി പാരം മൃദ്വീകം മട്ടു ഹൃദ്യം ഭഗവതി ഭവതാപാവഹം ഭാവയേഹം.
വീണാവാദാദിദാനീം വിരമസുരമുനേ കോണകാണ്ഡൈരകാണ്ഡേ കോ വാ കോലാഹലോയം നിഖിലബുധമനോ നന്ദനേ നന്ദനേസ്മിൻ. ശ്രീവഞ്ചിക്ഷോണിഭർതൃപ്രചുരവിതരണാകർണനാൽ കൽപകദ്രോർവ്രീളാനമ്രാഗ്രശാഖാ സുമഹരണഭവത്സുഭ്രുവാമഭ്രവാഹ.
വിൽവട്ടം വൃദ്ധനായി പുനരിവനുമായൊന്നടുക്കാം പിടിക്കാം മല്ലിട്ടിപ്പോൾ മടക്കാമിതി മനസി മുരിങ്ങൂർ ദ്വിജനുണ്ടു മോഹം. പല്ലില്ലെന്നെണ്ണി അണ്ണാക്കൊളമിടുക കരം താനിതെന്നാകിലിപ്പോൾ നല്ലോണം മോണ കൊണ്ടും വിരലറുകെ മുറുക്കിക്കടിക്കും മുതുക്കൻ.
വെള്ളിക്കുന്നിങ്കൽ മാനക്കൊടുമുടി തവിടായിപ്പോയൊരാൾ അർജുനൻ താൻ തള്ളിക്കാരാഗൃഹത്തിൽ ബഹുദിവസമടച്ചിട്ടവൻ ബാലി പിന്നെ വള്ളിക്കൊക്കുന്ന വാലാൽ കരനിര മുറുകെ കെട്ടിയോൻ ഇത്രിലോകിക്കുള്ളോരാ ധൂമകേതു പ്രതിമൻ അറിയുമേ നിന്നെ ഞാൻ ആശരേശ.
ആ.
വേണീ സൗഭാഗ്യവിസ്മാപിതതപനസുതാചാരുവേണീ വിലാസാൻ വാണീ നിർധൂതവാണീകരതലവിധൃതോദാരവീണാവിരാവാൻ ഏണീ നേത്രാന്തഭംഗീ നിരസന നിപുണാപാംഗകോണാനുപാസേ ശോണാൻ പ്രാണാനുദൂഢപ്രതിനവസുഷമാകന്ദളാൻ ഇന്ദുമൗലേ.
വിദ്യുന്മാലാദുകൂലാവലി കലിതവിതാനങ്ങളും മംഗലശ്രീ വിദ്യോതിക്കുന്ന രത്നങ്ങളും ഇവ കളശേഷങ്ങളും പാർത്തു പാർത്ത് ഉദ്യഖദ്യോതബിംബ പ്രകരമതിനെഴും സത്തെട്ടുത്തൂതിയെന്നാൽ സിദ്ധിക്കും കാന്തി കായ്ക്കും തവ മണിയറയിൽ ദത്തമൻ ചിത്തമമ്മേ.
വർണ്ണവ്യൂഹസ്വരൂപേ ഭഗവതി മമ വാക്കിന്നു ലോകർക്കശേഷം കർണാനന്ദം കൊടുക്കുംപടി നവരസവും നല്ലവണ്ണം നടിച്ച് തിണ്ണം തിക്കിത്തിരക്കി കുളിർമുലയിളകി ചട്ട പൊട്ടിത്തുറക്കും വണ്ണം നൃത്തം തകർത്തിടണമടിയനെഴും നാവിൽ നീ നാവിടാതെ.